അറിവിനെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പൊ അറിവാണ് സമ്പത്ത്. അപ്പൊ നമ്മൾ ഇന്നത്തെ അറിവിന്റെ വീഡിയോയിൽ നമ്മൾ നമ്മുടെ തൃശ്ശൂർക്കാരനായ ഗൾഫ് മേഖലയിൽ നിന്ന് കൂടുതൽ സൂപ്പർ മാർക്കറ്റ് ശൃംഖലയിലുള്ള ഒരു കാരുണ്യത്തിന്റെ നിറകുടമായ mayusafaliയെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ. mayusafaliയുടെ കമ്പനിയുടെ I P O ഒക്കെ ഇറങ്ങി. അപ്പോൾ അവിടെ വലിയ നല്ല രീതിയിലുള്ള സ്വീകാര്യതയാണ് I P ഒയിലൊക്കെ അദ്ദേഹത്തിന് ലഭിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ചാണ് നമുക്കിന്ന് പോവാം. മുഴുവൻ കാര്യങ്ങളില്ല, വളരെ ചുരുക്കി മാത്രമേ പറയുന്നുള്ളൂ. ശതകോടീശ്വരന്മാരോട് പലർക്കും, ഒരു സാധാരണ മിഡിൽ ലെവലിൽ താഴെയുള്ള ആൾക്കാർക്ക് പലർക്കും ആദരവിനേക്കാളേറെ അസൂയാണ്. കാരണം അവർ ഭയങ്കര പണക്കാരനായി, അവൻ തെറ്റായ മാർഗങ്ങളിലൂടെ പണം സ്വരൂപിച്ച് എന്നുള്ളതൊക്കെയാണ് അവരുടെ ഉള്ളിലെ ചിന്ത. അതുകൊണ്ടാണ് അങ്ങനെയുള്ളൊരു മൈൻഡ് സെറ്റപ്പ് അല്ലെങ്കിൽ അങ്ങനെ ഒരു മൈൻഡ് അവർ വെച്ചു പുലർത്തുന്നത്. എന്നാൽ ഇവിടെ നമ്മൾ mayusafali എടുത്തു നോക്കിയാൽ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ഇഷ്ടവും സ്നേഹവും നേടിയെടുക്കാൻ പല അതിസമ്പന്നർക്കും കഴിയാറില്ല. എന്നാൽ അത് അവരിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് നമ്മുടെ mayusafali. Lulu group ഇന്റർനാഷണലിന്റെ ചെയർമാനും സിഇഒ ആയ എം എ mayusafali കേരളത്തിലെ ഏറ്റവും വലിയ സമ്പന്നനായിട്ടും ഏറ്റവും പാവപ്പെട്ട ആൾക്കൊപ്പം വരെ തോളോട് തോൾ ചേർന്ന് നിൽക്കുന്നു എന്നതാണ് അദ്ദേഹത്തെ മറ്റുള്ള അതിസമ്പന്നരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. അദ്ദേഹത്തിന്റെ ജീവിത പശ്ചാത്തലം നോക്കിക്കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലാണ് അദ്ദേഹത്തിന്റെ ജനനം. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ആകുമ്പോൾ ഏകദേശം സപ്തതിയിലേക്ക് കടക്കുകയാണ് അദ്ദേഹം. കേരളത്തിലെ സാധാരണ ഒരു പലചരക്ക് കടയിൽ നിന്ന് തുടങ്ങിയ mayusafaliയുടെ ജീവിതം മാറ്റിമറിച്ചത് യു എ ഇ ആണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് ആദ്യമായി അദ്ദേഹം യു എ ഇയിലെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അപ്പോൾ നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ യു എ ഇ അല്ലെങ്കിൽ പ്രവാസ ജീവിതത്തിന് ഏകദേശം അരനൂറ്റാണ്ട് കാലം കഴിഞ്ഞു. ജീവിതത്തിൽ mayusafaliയുടെ ജീവിതം, ബിസിനസ് എന്നിവയെക്കുറിച്ചാണ് നമ്മളെ ചെറിയ ഒരു വിവരണം. നാട്ടികയിലെ ഇടത്തരം ഒരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ചു വളർന്ന ആളായിരുന്നു mayusafali. അദ്ദേഹത്തിന്റെ പിതാവും അനുജനും അത് അദ്ദേഹം ഒരു എസ് എൽ സി എല്ലാം കഴിഞ്ഞ് I T എല്ലാം കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് ഗുജറാത്തിൽ അവർക്ക് അദ്ദേഹത്തിന്റെ പിതാവിനൊക്കെ ഒരു പലചരക്ക് കടയായിരുന്നു. അങ്ങനെ പഠിപ്പെല്ലാം കഴിഞ്ഞ് നിൽക്കുന്ന അവസരത്തിൽ അദ്ദേഹം ഗുജറാത്തിലേക്ക് വണ്ടി കയറി. അത് ഇവ ഇരുവരുടെയും ബിസിനസ്സിൽ സഹായിക്കാനാണ് അങ്ങോട്ട് പോയത്. എന്നാൽ അവിടെ ചെന്നിട്ട് അദ്ദേഹം ബിസിനസ്സിൽ സഹായിക്കുക മാത്രമല്ല, ഒഴിവ് സമയങ്ങൾ പഠിക്കാനായിട്ട് ചെലവഴിച്ചു. എന്നിട്ട് ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ ഡിപ്ലോമ കരസ്ഥമാക്കി അവിടെ നിന്നുകൊണ്ട് തന്നെ.
എന്നാൽ അക്കാദമിക പാഠത്തിനേക്കാൾ പ്രായോഗിക പാഠങ്ങൾ ആണ് യൂസഫ് അലിയെ പാകപ്പെടുത്തിയെടുത്ത നല്ലൊരു വ്യക്തിത്വമായി മാറ്റിയതെന്ന് അദ്ദേഹം പലപ്പോഴും പല ഇന്റർവ്യൂകളിലും പറയുന്നുണ്ട്. അഹമ്മദാബാദ്, ഗുജറാത്തിലെ അഹമ്മദാബാദിൽ M K brothers general store എന്ന പലചരക്ക് കടയിൽ നിന്ന് കച്ചവടത്തിന്റെ ബാലപാഠങ്ങൾ യൂസഫ് അലി പഠിച്ചു. അതിനുശേഷം അവിടെ നിന്നിട്ട് ഇന്ത്യയിലെ അദ്ദേഹത്തിന്റെ സാമ്രാജ്യം വികസിപ്പിക്കാൻ പരിമിതികളുണ്ടെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം ഗൾഫിനെ കുറിച്ച് കൂടുതൽ പഠിക്കുകയും അവിടെ നിന്ന് യു എ ഇയിലേക്ക് യാത്ര തിരിക്കുകയും ചെയ്തു. ആദ്യ യാത്ര ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തൊന്നിനായിരുന്നു. അദ്ദേഹം യാത്ര ചെയ്ത കപ്പൽ ഏകദേശം ദുംറ എന്ന് പറയുന്ന ഒരു കപ്പലിലാണ് അദ്ദേഹം യാത്ര ചെയ്തത്. ഏകദേശം എട്ട് ദിവസത്തോളം ആ യാത്ര നിന്നു. ഇന്നത്തെ പോലെയല്ല, അന്ന് കപ്പലിലാണ് ഭൂരിപക്ഷം യാത്രകളും നടക്കുന്നത്. ഫ്ലൈറ്റൊക്കെ അപൂർവത്തിൽ അപൂർവം മാത്രമാണ് അന്നത്തെ കാലത്ത്. അതും വലിയ പണക്കാർ മാത്രമേ ഫ്ലൈറ്റിലൊക്കെ അന്നത്തെ കാലത്ത് യാത്ര ചെയ്തിരുന്നുള്ളൂ. അദ്ദേഹം ദുബായിലെത്തി. കൊടും ചൂടിലാണ്. ചെറിയ റൂമിൽ അഞ്ചു പേരോ ആറു പേരോ ഉള്ള ആ റൂമിലാണ് അദ്ദേഹവും അന്ന് കിടന്നിരുന്നത്. ദുബായിലുള്ളവർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും അവിടുത്തെ ജീവിതം. അതിനുശേഷം ചൂട് കൂടുമ്പോൾ അദ്ദേഹം വാർക്കര മുകളിലാണ് ഉറങ്ങിയിരുന്നത് എന്നാണ് ചില ഇന്റർവ്യൂവിലെല്ലാം അദ്ദേഹം പറഞ്ഞത്. അവിടെ നിന്ന് അദ്ദേഹം ഒരു പാകപ്പെടുത്തിയ ഒരു നല്ല മനുഷ്യനായി മാറി. അതിനുശേഷം അദ്ദേഹം തിരിച്ചു വന്ന് വിവാഹിതനായി. ഏകദേശം ഇരുപത്തൊന്ന് വയസ്സിലാണ് അദ്ദേഹം വിവാഹം ചെയ്തത്. അതിനുശേഷം വീണ്ടും വിദേശത്തേക്ക് പോയിട്ട് പിന്നെ അദ്ദേഹം തിരിച്ചു വരുന്നത്, വിവാഹത്തിന് ശേഷം തിരിച്ചു വരുന്നത് നമ്മളൊന്ന് ഓർക്കണം, മൂന്നര വർഷത്തിന് ശേഷമാണ് അദ്ദേഹം ഭാര്യയെ വീണ്ടും കാണുന്നത്. അതായത് ഊണും ഉറക്കവും വ്യക്തി ജീവിതവും തൻ്റെ കുടുംബജീവിതവും എല്ലാം ത്യജിച്ചാണ് ഇന്ന് കാണുന്ന നിലയിലേക്ക്, ഇന്ന് കാണുന്ന ഒരു യൂസഫ് അലി എന്ന മനുഷ്യൻ വളർന്നു വന്നത് എന്ന് നമ്മൾ അറിയുക. കഷ്ടപ്പാടിൻ്റെയും സഹനത്തിൻ്റെയും കഥകളാണ് അദ്ദേഹത്തിന് പറയാനുണ്ടായിരുന്നത്. ഇന്നത്തെ lulu വളരുന്നതിന് മുമ്പ് അന്നത് വളരെ ചെറിയ ഒരു പലചരക്ക് കട തന്നെ ആയിരുന്നു അവിടെ. പക്ഷെ പെരു അന്നത്തെ കാലത്ത് നോക്കിയാൽ പെരുന്നാളിനൊക്കെ അദ്ദേഹത്തിന് കടയിൽ വളരെ വലിയ തിരക്കായിരുന്നു. അദ്ദേഹം പറയുന്നത് കേട്ടിട്ടുണ്ട്, വെളുപ്പിന് മൂന്ന് മണി വരെയല്ല പെരുന്നാളിന്റെ തലേന്ന് കച്ചവടം നല്ല വളരെ ഉയർന്നൊരു കച്ചവടമായിരുന്നു. അത് കഴിഞ്ഞ് കുളിച്ച് പെരുന്നാൾ നമസ്കാരം എല്ലാം കഴിഞ്ഞ് വീണ്ടും വന്നിട്ട് കട തുറക്കുമായിരുന്നു അദ്ദേഹം. ഒഴിവ് ഒട്ടും എടുത്തിരുന്നില്ല. ആഘോഷങ്ങളും അവധികളും ജീവിതവും എല്ലാം ബിസിനസ് തന്നെ ആയിരുന്നു അദ്ദേഹത്തിന്. വ്യക്തി ജീവിതത്തിലും പുലർത്തേണ്ട സാമ്പത്തിക സമത്വം പാലിക്കണം എന്ന നിഷ്കർഷ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന്റെ ചില ജീവിത വാക്കുകൾ അല്ലെ കോട്ട്സ് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഒന്നാമത്തേത് വെച്ചാൽ അദ്ദേഹം പറയുന്നത് വരുമാനത്തേക്കാൾ കൂടുതൽ ഒരിക്കലും ചെലവാക്കരുത് എന്നാണ് അദ്ദേഹം ബിസിനസ്സുകാരെ അല്ലെങ്കിൽ സാധാരണ വ്യക്തികളെ പഠിപ്പിക്കുന്ന ഒന്നാമത്തെ പാഠം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ കൃത്യതയോടെ സമയനിഷ്ഠതയോടെ കാര്യങ്ങൾ ഓരോന്നും ചെയ്തു തീർക്കുക എന്നതാണ് മറ്റൊരു കാര്യം. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ തനിക്ക് മുകളിലുള്ളവരോടും താഴെയുള്ളവരോട് പെരുമാറുന്ന പോലെ പെരുമാറണം എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് എല്ലാവരോടും ഒരേ രീതിയിൽ പെരുമാറണം എന്നാണ് അദ്ദേഹത്തിന്റെ പ്രകൃതി. നാട്ടിക എന്ന തന്റെ ഗ്രാമത്തിലെ ഓരോ കുടുംബത്തിൽ നിന്നും കുറഞ്ഞത് ഒരാൾക്കെങ്കിലും സ്വന്തം സ്ഥാപനത്തിൽ ജോലി നൽകിയ ആളാണ് യൂസഫ് അലി. ഇന്ന് അദ്ദേഹത്തിന്റെ കീഴിൽ ഏകദേശം അമ്പതിനായിരത്തോളം പേരാണ് ലോകത്ത് എല്ലായിടത്തും lulu ഗ്രൂപ്പിൽ ജോലി ചെയ്യുന്നത്. എനിക്ക് എം കെ ഗ്രൂപ്പിന് എം കെ ഗ്രൂപ്പിന്റെ lulu ഹൈപ്പർ മാർക്കറ്റിന്റെയും മാനേജിംഗ് ഡയറക്ടറായ അദ്ദേഹം കൊച്ചിയിലെ ലേക്ഷോർ ആശുപത്രിയുടെ ചെയർമാനും കൂടിയാണ്. അതുകൂടാതെ രണ്ടായിരത്തി എട്ടിൽ ഇന്ത്യ മഹാരാജ അദ്ദേഹത്തിന് പത്മശ്രീ ബഹുമതി നൽകി ആദരിച്ച ഒരു വ്യക്തിത്വം കൂടിയാണ് അദ്ദേഹം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് യൂസഫ് അലിയെ കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾ. ചെറിയ വാക്കുകളിലേ പറഞ്ഞിട്ടുള്ളൂ, കൂടുതലായിട്ട് വിശാലമായിട്ട് പോയിട്ടില്ല. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.